ഡേ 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 ഡേ, ഈ വയറും കൊണ്ട് എങ്ങോട്ടാ പോന്നേ?
കയറും കൊണ്ട് പോകുന്ന കണ്ടാ അറിഞ്ഞൂടെ? പശുവിനെ പിടിക്കാൻ പോന്നു.
പശുവിനെ പിടിക്കാനാ?
വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
പശുവിനെ പിടിക്കാല്ലേ, മേടിക്കാനുണ്ട്.
നീ കയറുമായിട്ട് എന്തിനാ പോന്നേ?
ഞാൻ അവിടെ ചെന്ന് എന്താ ചെയ്യാൻ? പശു എന്റെ വീട്ടിലോട്ട് വരുമോന്ന് പറഞ്ഞാ പശു വരുമോ? താ എന്ത് ഊളയാടോ.
ആ, അത് വിടറാ. ഇപ്പം ഏതിനും പശു അത്?
ജർമ്മനി പശു അണ്ണാ.
ഏ, ജർമ്മനി അല്ലടാ, ഇസ്രയേലി. എന്റെ പൊന്നെ, ദാ ജെമിനി, ജെമിനി പശു. ജെ-
ഇത് പശുവായാലെന്താ? അത് പുല്ലിരുന്ന് വെള്ളം കുടിക്കുന്നു, കാടി കഴിക്കുന്നു, അപ്പിയിടുന്നു, പാലും തരുന്നു. പിന്നെന്തിന് പശുവല്ലേ? എന്തൊക്കെയാ.
എത്ര ലിറ്റർ പാല് തരും? അതൊക്കെ നീ അന്വേഷിച്ചാ? അതൊക്കെ അന്വേഷിച്ചാ നീ പോന്നെ.
അണ്ണ എന്താ അണ്ണാ, ദിവസം പത്തമ്പത് ലിറ്റർ പാല് തരും. അത് രാത്രി മാത്രം, പകല് പറയണ്ടല്ലേ.
നീ പകലും പറയണ്ട, നീ രാത്രിയും പറയണ്ട. നിന്റെ ഇത് എനിക്ക് മനസ്സിലായി. ഈ പത്തമ്പത് ലിറ്റർ തരുന്ന പശുവേ, ഒന്ന് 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 പോടാ. നീ ഇപ്പൊ ഒരു പശുവിനെ വെച്ച് നീ ഇപ്പൊ എന്താ ചെയ്യാൻ പോന്നെ?
അണ്ണ എന്താ പറയുന്ന? ഞാൻ ആ പശുവിനെ കൊണ്ട് ഇണ ഏർപ്പിക്കും. അന്താ ആ പശുവിന് ഒരു കുട്ടി ഉണ്ടാകുമ്പോ ആ കുട്ടിയെ കൊണ്ട് വീണ്ടും ഇണ ഏർപ്പിക്കും. പിന്നെ കുട്ടികളുണ്ടാകുമ്പോ ആ പശുക്കളെ എല്ലാത്തിനെയും പിടിച്ച് ഇണ ഏർപ്പിക്കും. പിന്നെ കുട്ടികളെ ഉണ്ടാവും. പിന്നീട് അതിനെല്ലാം വിറ്റ് ഞാൻ കാശുണ്ടാക്കി ഞാൻ ഒരു കോടീശ്വരനാവും.
എടാ, അപ്പൊ പശുവിന് എത്ര വയസ്സുണ്ടാ?
പതിനാല്.
എന്താ അപരാധോടാ പറയുന്ന? പിഞ്ചു കുഞ്ഞല്ലേടാ അത്, പിഞ്ചു കുഞ്ഞ്. അത് നീ വല്ല പോസ്കോ കേസിൽ അകത്താവത്തില്ലടാ നീ. എടാ,
അയ്യോ, ഇനിയിപ്പോ എന്താ ചെയ്യണം?
ഒന്നും ചെയ്യണ്ട. അതിനെ ഒരു പത്ത് പതിനെട്ട് വയസ്സാകുമ്പോ നീ എന്നെ മേടിച്ചാ മതി.
Thank you Anna.